Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് മീൻകറിയാണ്. ഇത് സാധാരണ മീൻകറിയല്ല, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണാം. മീൻകറി ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് പുളി വെള്ളത്തിലിടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പുളി ഒരു വലിയ നാരങ്ങയുടെ സൈസിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇത് കുതിർക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കല്ലുപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി പെട്ടെന്ന് കുതിരാനും പിന്നെ പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനും വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഒരു സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേമാതിരി ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് അല്ലി വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങയുണ്ട്. പിന്നെ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അര കിലോ മീനും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ അരയ്ക്കാനുള്ളതൊക്കെ ഒന്ന് അരച്ചെടുത്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുത്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, അര കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങ നല്ലോണം അരച്ച് വയ്ക്കുക. ഇത്രയുള്ള അരയ്ക്കേണ്ട പരിപാടികൾ കഴിഞ്ഞു. അതിനുള്ളിൽ നമ്മുടെ പുളി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ആ പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് വയ്ക്കാം. പുളി കുതിർക്കാൻ വയ്ക്കുമ്പോൾ ഉപ്പിട്ടത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് പിഴിഞ്ഞെടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ നമ്മുടെ പുളിവെള്ളവും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പുളിവെള്ളത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയിൽ പാതി തക്കാളി ചേർത്ത് നല്ലോണം ഒന്ന് ഞെരടി കൊടുത്ത് വെക്കുക. അങ്ങനെ ഞെരടി എടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കുക. ഇനിയാണ് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുന്നത്. ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുവരെയ്ക്കും നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനിയാണ് നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി അടപ്പത്ത് വയ്ക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് മൂക്കുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വലിയ സവാള ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ നിറം മാറി വരുന്നത് വരെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നമ്മൾ രണ്ട് തക്കാളിയിൽ ഒരു തക്കാളി പുളിയുടെ കൂടെ ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബാക്കിയുള്ള തക്കാളി ഈ സവാളയുടെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം നല്ലോണം വഴണ്ട് വരണം. അതുവരേക്കും വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് കല കലക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പ് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് എത്രയാണോ ആവശ്യത്തിന് വെള്ളം വേണ്ടത് ആ വെള്ളവും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒരു അഞ്ച് നിമിഷമായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ മൂടി തുറന്നിട്ട് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതിന് ഏത് മീൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ കട്ട്ള മരത്ത മീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ആ മീനിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഒരു പത്ത് നിമിഷം അത് സിം തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്കൊരു പത്ത് നിമിഷത്തോളം തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നല്ലോണം മീനിൻ്റെ ചാറ് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു പത്ത് നിമിഷത്തിന് മേലെ ആയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തു. എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിനി വാങ്ങി വെച്ചത് ഇരിക്കും തോറുന്നതാണ് കേട്ടോ ഈ മീൻകറിക്ക് ടേസ്റ്റ്. ഒരു രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു തമിഴ്നാട് സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.